നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. V P T super market, Amarambalam road, Vaniyambalam.
Jamaat-e Islami area committee വണ്ടൂരിൽ തണലാണ് കുടുംബം ക്യാമ്പിന്റെ ഭാഗമായി ചർച്ചാ സംഗമം നടത്തി. ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി ശിഹാബ് പൂക്കോട്ടൂർ ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ ഒരു പ്രമുഖ വിദ്യാർത്ഥി സംഘടന, ആ വിദ്യാർത്ഥി സംഘടന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അടക്കം ഈ പർദ്ദയും മഫ്തയും ധരിച്ചു വരുന്ന ആളുകൾക്ക് അത് അഴിച്ചു വെക്കാനുള്ള സൗകര്യം ഷെൽഫുകൾ ഒരുക്കി വെക്കാൻ, അവർ ഒട്ടിച്ചു വെക്കുന്ന യഥാർത്ഥത്തിൽ സദാചാരം തുലയട്ടെ, ഏ പ്രണയം പൂത്തുലയട്ടെ, പിന്നെ പറയാൻ പറ്റുന്ന വാചകങ്ങൾ ഈ സദസ്സ് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ പോസ്റ്റർ പരസ്യമായി ഒട്ടിക്കാൻ. അപ്പൊ കേരളത്തിലെ വിദ്യാർത്ഥി സംഘടന മതമൂല്യങ്ങളെ, കുടുംബ സ്ഥാപ കുടുംബം എന്ന സ്ഥാപനത്തെ നിരാകരിക്കുന്ന മുദ്രാവാക്യങ്ങൾ പരസ്യമായി ചുമരുകൾ ഒട്ടിച്ചു വെക്കുന്ന കാലമാണ്. മിശ്ര വിവാഹങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സന്ദർഭമാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം സംവിധാനങ്ങളൊക്കെ ക- കേരളത്തിലെ സംഘടനകൾ തന്നെ ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇതിനെങ്ങനെയാണ് നമ്മൾ അഭിമുഖീകരിക്കേണ്ടത്? വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്ന്, നമുക്ക് ദീന് കൊണ്ടാണ് ഇതിനെ അഭിമുഖീകരിക്കുക, കുറുക്കു വഴികളില്ല.
ഏരിയ പ്രസിഡന്റ് പി അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ലിബറലിസത്തിനെതിരെ ബോധവൽക്കരിക്കാനും കുടുംബത്തെ ചേർത്ത് പിടിക്കാനും മഹല്ലുകൾ കൂട്ടായ പരിശ്രമം ആവശ്യമാണെന്ന് ചർച്ചാ സംഗമം അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ കെ എൻ എം മർക്കസുദ്ദഅവ സംസ്ഥാന secretary doctor Jabir Amani, S Y S സംഘടനാ secretary convener Ubaidullah Faizy, K N M മണ്ഡലം പ്രസിഡന്റ് സുബൈർ, വിസ്ഡം യുവജന വിഭാഗം സംസ്ഥാന സമിതി അംഗം കെ ജംഷീർ സ്വലാഹി, മസ്ജിദ് കൗൺസിൽ മലപ്പുറം ജില്ലാ കൺവീനർ സി മുജീബ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.